Yes, Rebecca.
നമസ്കാരം, ഗുഡ് ഈവനിങ് kozhikode. ഒരുപാട് സന്തോഷം. ഞാൻ സത്യം പറയുന്നത് kozhikode ഇൽ ആദ്യമായിട്ടാണ് ഇതുപോലെ വലിയൊരു ക്രൗഡിന്റെ കൂടെ നിന്ന് സ്റ്റേജിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും എന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. എന്നാലും ഞാൻ പറയാം, എൻ്റെ പേര് rebecca. ഞാൻ ഈ സിനിമയുടെ ഒരു പാർട്ടാണോ എന്ന് ചോദിച്ചാൽ ഈ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ ഈ നിമിഷം വരെ ഒരു പാർട്ടാണ്. കാരണം എൻ്റെ ഹസ്ബൻഡാണ് ഡയറക്ടർ.
സിനിമയിൽ വേഷം തന്നോ?
ഇല്ല,
അതെന്താ തരാതെന്ന് ചോദിച്ചില്ലേ? അതോ നീ ചോദിച്ചിട്ട് ഡിക്ലൈൻ ചെയ്തതാണോ? അതിനെ പറ്റി വേണ്ട, അതൊരു കുടുംബകലം കഴിഞ്ഞുള്ളൂ. ശരി, അത് വിട്ടിരിക്കുന്നു.
എന്താണ് പുള്ളി പറഞ്ഞതെന്ന് പറയേണ്ട ആവശ്യമില്ല ഇവിടെ.
മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ മതി, ഒന്ന് അറിയാനാ. ഓക്കെ, ശരി.
ഞാൻ പറഞ്ഞുതരാം.
ആ
ഓക്കെ, എനിവേ, എനിക്ക് ആക്ച്വലി സിനിമയുടെ ഞാൻ തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെ കൂടെ തന്നെ ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. ചേട്ടനും വിഷ്ണു ചേട്ടനും എല്ലാവർക്കും അറിയാം, ഞാൻ ലൊക്കേഷനിലാണെങ്കിലും ഒക്കെ വരും. എന്തായാലും നല്ലൊരു വിജയമാവും എന്ന് തന്നെ ഒരു വിശ്വാസമുണ്ട്. അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി കാണണം, വിജയിപ്പിക്കണം, അല്ലേ വിഷ്ണു?
അല്ലേ വിഷ്ണു ചേട്ടാ, അതാണ് വിഷ്ണു ചേട്ടാ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിലെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ പറ്റി പറയാൻ ഞാൻ ആരുമില്ല. ബട്ട് ഇതാണ് മൊത്തത്തിൽ.
Alright, thank you, thank you so much. എനിക്ക് ഈ ക്രൗഡിന്റെ ഇടയിലും ഈ ലൈറ്റ് കാരണം ശ്രീധേട്ടാ ഒന്ന് എന്നോടൊപ്പം ഒന്ന് സ്റ്റേജിൽ ജോയിൻ ചെയ്യണം, കാരണം ഞാൻ ആരെങ്കിലും വിട്ടു. Thank you Rebecca, thank you. ഒന്ന് എന്നോടൊപ്പം ജോയിൻ ചെയ്യണം ശ്രീജിത്തേട്ടാ, പ്ലീസ്. വായോ. എന്താ മനുഷ്യ ഇത്ര മടി? നിങ്ങളുടെ സിനിമയല്ലേ, വരൂ. യെസ് ശ്രീജിത്തേട്ടാ, ഒന്ന് ചുറ്റും നോക്കുക, നമ്മൾ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ?